നമസ്കാരം, ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സിനിമ ആസ്വാദകർ അല്ലെങ്കിൽ നമ്മൾ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ഒരു പിടി സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ബ്രഹ്മാണ്ഡ സിനിമകൾ തന്നെയാണെല്ലാം. നമ്മൾ ആദ്യം നോക്കുന്നത് ulakanayakan kamal haasan ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അഭിനയിച്ച ഇന്ത്യൻ എന്ന സിനിമയുടെ ഒരു രണ്ടാം ഭാഗം. ശങ്കറാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. അതിൽ സേനാപതി എന്ന ആ ഒരു ക്യാരക്ടർ അക്ഷരാർത്ഥത്തിൽ സിനിമാ പ്രേമികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുള്ള ഒരു ഒരു കഥാപാത്രം തന്നെ. ആ ഒരു കഥാപാത്രം വീണ്ടും സ്ക്രീനിലേക്ക് വരുമ്പോഴത്തേക്ക് കമൽഹാസന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം, സിനിമ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഈ സിനിമയുടെ ഒരു മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് വരെ തീർന്നിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം Indian 2 ഈ വരുന്ന പന്ത്രണ്ടാം തീയതി സിനിമ വേൾഡ് വൈഡ് ആയിട്ട് തിയേറ്ററിലേക്ക് എത്തുകയാണ്. വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമകൾ തന്നെയാണ്. മറ്റൊരു സിനിമ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ allu arjun, ഫഹദ് ഫാസിൽ പ്രധാന കഥാപാത്രങ്ങളിട്ടെത്തിയ പുഷ്പ എന്ന് പറയുന്ന സിനിമയായിരുന്നു. പുഷ്പ എന്ന് പറയുന്ന സിനിമ കാണുമ്പോൾ തന്നെ അറിയാം, allu arjun നമ്മൾ ഇതുവരെ അന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു മേക്ക് ഓവറിലാണ് allu arjun പുഷ്പ എന്ന സിനിമയിലെത്തി. ഇപ്പൊ പുഷ്പയുടെ ഒരു സെക്കൻഡ് ഉടൻ തന്നെ റിലീസിനായിട്ട് എത്തുന്നു എന്നുള്ള സന്തോഷമായിട്ടുള്ള ഒരു വാർത്തയും വരുന്നു. ഫഹദ് ഫാസിലും രശ്മിക മന്ദനയും പ്രധാന വേഷത്തിൽ ഈ സിനിമയിലും എത്തുന്നുണ്ട്. അപ്പൊ അതും എല്ലാവരും വളരെയധികം കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. മറ്റൊരു സിനിമ surya നായകനാക്കി ശിവ സംവിധാനം ചെയ്യുന്ന kanguva. ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. മുന്നൂറ് കോടി ബഡ്ജറ്റിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. ഈ സിനിമയിൽ പതിമൂന്നോളം വരുന്ന വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങളിൽ surya ഈ സിനിമയ്ക്കകത്ത് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏതാണ്ട് പത്തോളം ലാംഗ്വേജിലാണ് സിനിമ റിലീസിനായിട്ട് എത്തുന്നത്. ഇനി ഒരു വലിയൊരു അപ്ഡേഷൻ തന്നെയാണ്. കാരണം നമ്മളെല്ലാവരും yash എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് യാഷിന്റെ kgf സിനിമയാണ്. അപ്പം K G F cinema shoot നടക്കുന്ന സമയത്ത് തന്നെയായിരുന്നു ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് അണിയറയിൽ ഒരുങ്ങിയത്. എന്തായാലും ഈ ഒരു സിനിമ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലാണ് റിലീസിനായിട്ട് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ അവർ ആരംഭിച്ചിരുന്നു. ഇപ്പം kgf ഇന്റെ മൂന്നാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് യാഷിന്റെ ഇത്തരത്തിലുള്ള ഒരു സിനിമ ഇവിടെ വരുന്നത്. toxic എന്നാണ് സിനിമയുടെ ഒരു പേര്. ഒരു ബ്രഹ്മാണ്ഡ സിനിമ തന്നെയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആർ ആർ എന്ന ബ്രഹ്മാണ്ഡ സിനിമയ്ക്ക് ശേഷം junior ntr അഭിനയിക്കുന്ന ഏറ്റവും പുതിയ സിനിമയാണ് devara. ഇതിന്റെ ഒരു പാർട്ട് വൺ ഇപ്പം ഉടൻ തന്നെ റിലീസിനായിട്ട് വന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമ തന്നെയാണ്. സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അവസാനം നമ്മൾ തിയേറ്ററിൽ കണ്ട സിനിമ ആർ ആർ എന്ന സിനിമയാണ്. അതിനകത്ത് junior ntr ഉം രാംചരണും തകർത്ത് അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമ, ഇന്ത്യൻ സിനിമയുടെ തന്നെ മുഖം മാറ്റി എഴുതിയ സിനിമ കൂടിയായിരുന്നു. അപ്പം അത്തരത്തിൽ വലിയൊരു ക്യാൻവാസിലാണ്, വലിയ ഒരു താര മൂല്യമുള്ള ഒരു സിനിമയായിട്ടാണ് devara തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. ഇതിന്റെ ഒരു ട്രെയിലറും ടീസറും ഒക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഗംഭീരമായിട്ടുള്ള ഒരു മേക്കിംഗ് തന്നെയായിരുന്നു ഇതിന്റെ ട്രെയിലർ. ഇന്ത്യൻ സിനിമ മറ്റ് സ്ഥലങ്ങളിൽ പോലും ഇപ്പൊ ശ്രദ്ധിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അത്രത്തോളം ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പൊ സിനിമ വരുന്നത്. അപ്പൊ അവസാനമായിട്ട് നമ്മളിപ്പോ കണ്ട kalki പോലും മറ്റു ഹോളിവുഡ് സിനിമകളെ പോലെ കടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് അതിന്റെ ഒരു മേക്കിംഗ് കാര്യങ്ങളൊക്കെ വന്നത്. അപ്പൊ ഇന്ത്യൻ സിനിമയും മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. എന്തായാലും ഈ വരുന്ന പന്ത്രണ്ടാം തീയതി നമ്മുടെ ulakanayakan kamal haasan ന്റെ സേനാപതിയെ കാണാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ്. മലയാളത്തിലും ഒരു ബ്രഹ്മാണ്ഡ സിനിമ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിപ്പുണ്ടല്ലേ. നമ്മുടെ ലാലേട്ടന്റെ വാലിബൻ എന്ന സിനിമയ്ക്ക് ശേഷം ലാലേട്ടന്റെ ഇനി തിയേറ്ററിലേക്ക് എത്താൻ പോകുന്ന വലിയ പണം മുടക്കി ഇറക്കുന്ന ഒരു സിനിമ, പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനായിട്ടുന്ന empuraan ആണ് ഇനിയിപ്പം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ. അതോടൊപ്പം തന്നെ ലാലേട്ടൻ തന്നെ സംവിധാനം ചെയ്ത് ഒരു ഫുൾ ത്രീ ഡി ചിത്രമായിട്ട് ഇറങ്ങുന്ന baroz ഉം തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നു. ഇനി നമ്മളെല്ലാവരും മമ്മൂക്കാടേതായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു സിനിമ അത് bazooka എന്ന് പറയുന്ന സിനിമയാണ്. ഓണത്തിനാണ് സിനിമ റിലീസിനായിട്ടുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ പന്ത്രണ്ടാം തീയതി kamal haasan ന്റെ Indian two കണ്ടതിന് ശേഷം നമ്മൾ വിശദമായിട്ടുള്ള സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.